ചികിത്സയുടെ പേരിൽ ഒളിവിൽ കഴിയുകയാണെന്ന രാഷ്ട്രീയ എതിരാളികളുടെ പ്രചാരണത്തിന് പി ജയരാജന്റെ മറുപടി. ഈ മാസം 4-ാം തീയതി മുതൽ താൻ പരിയാരം ഹൃദയാലയത്തിൽ ചികിത്സയിലാണ്. ഇതാർക്കു വേണമെങ്കിലും പരിശോധിക്കാം. രോഗിയായി കിടന്നപ്പോഴും എതിരാളികൾ കടന്നാക്രമിച്ചുവെന്നും ജയരാജൻ റിപ്പോർട്ടറോട് പറഞ്ഞു.
പരിയാരം ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിപ്പിച്ചതിനു ശേഷം ഇതാദ്യമായാണ് CPM Kannur ജില്ലാ സെക്രട്ടറി പി ജയരാജന്റെ പ്രതികരണം. ഒളിവിൽ കഴിയുകയാണെന്ന പ്രസ്താവന ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ മറുപടി ഇങ്ങനെ.
4-ാം തീയതിയാണ് എന്നെ അഡ്മിറ്റ് ചെയ്തത്. 9-ാം തീയതിയാണ് എൻജിയോപ്ലാസ്റ്റിക്ക് വിധേയമാക്കിയത്. അപ്പോൾ എൻജിയോപ്ലാസ്റ്റിക്ക് ശേഷം ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് ഇവിടെ തുടരുകയാണ് ചെയ്യുന്നത്.
രോഗിയായ സമയത്തും രാഷ്ട്രീയ എതിരാളികൾ കടന്നാക്രമിച്ചു. CPM വിരോധത്തിന്റെ ഭാഗമായുള്ള അപവാദ പ്രചരണമായേ ഇതിനെ കാണുന്നുള്ളൂ.
ആശുപത്രിയിൽ കിടക്കുന്ന ഘട്ടത്തിൽ പോലും ഈ തരത്തിൽ അപവാദ പ്രചരണങ്ങൾ നടത്തുന്നത് അവരുടെ മാർക്സിസ്റ്റ് വിരുദ്ധ സമീപനത്തിൻ്റെ ഫലമായിട്ടാണ്.
പാർട്ടിയുടെ അനുമതി പ്രകാരമാണ് അവധിയിൽ പ്രവേശിച്ചത്. ചികിത്സ കഴിയുന്നതോടെ ജില്ലാ സെക്രട്ടറിയുടെ ചുമതല ഏറ്റെടുക്കുമെന്നും ജയരാജൻ പറഞ്ഞു.
ചികിത്സ കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പാർട്ടി ചുമതല ഏൽക്കും എന്ന കാര്യം സഖാവ് കോടിയേരി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ആൻജിയോപ്ലാസ്റ്റിക്ക് പിന്നാലെ ഫിസിയോതെറാപ്പിക്കും വിധേയനായ ജയരാജന് ചുരുങ്ങിയത് 3 മാസത്തെ വിശ്രമമാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. കൂടുതൽ പ്രതികരണങ്ങൾ പിന്നീടാവാമെന്ന് പറഞ്ഞ് ജയരാജൻ സംഭാഷണം അവസാനിപ്പിച്ചു. കണ്ണൂർ പരിയാരത്ത് നിന്നും ക്യാമറാമാൻ ലിമേഷ് ചെറുവേഷ്ക്കൊപ്പം കെ ശശീന്ദ്രൻ, റിപ്പോർട്ടർ.